ഇന്നലെ പോളപ്പാടത്ത് സ്കൂളിലെ കഴിഞ്ഞ ദിവസം പോയപ്പോൾ അവിടെ പോയപ്പോൾ പോളപ്പാട സ്കൂളിൽ കയറി. അവിടെ ഞാൻ പോയിരുന്നില്ല, എന്നോട് പറഞ്ഞിരുന്നു അവിടെ പോകുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞാനത് പിന്നെ മീഡിയയിൽ കണ്ടു. അവിടെ നിന്നവരെയൊക്കെ പേരെടുത്ത് വിളിച്ചിട്ടാണ് സ്വരാജ് ചോദിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ അത് ആളെ അറിയാഞ്ഞിട്ടാ. ഇവിടെ ആരെയും സ്വരാജിനെ അറിയാത്തവരും സ്വരാജ് അറിയാത്തവരും വളരെ കുറച്ചേ ഉള്ളൂ. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ജില്ലയിൽ ഒന്നാം സ്ഥാനത്തെത്തുക, അത് നമ്മുടെ സ്കൂളിന് നേടിത്തരിക ആ സ്ഥാനം. ജില്ലയിലെ എല്ലാ വിജയികളുടെയും ഫോട്ടോ അതിനകത്ത് വന്നിരുന്നു യൂറോയ്ക്കലെ. അതിൽ അന്ന് 86 87 തോന്നുന്നു സ്വരാജിന്റെ ഫോട്ടോ ജില്ലാതല വിജയിയായിട്ട് വന്നു. ഞാനത് ഇപ്പോഴും ആ യുറീക്ക സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ. ഇപ്പൊ രാഷ്ട്രീയത്തിലൊന്നും ഇത്രയും വരുമെന്ന് വിചാരിച്ചല്ലല്ലോ നമ്മൾ സൂക്ഷിച്ചു വെച്ചത്. ഇത് നമ്മുടെ സ്കൂളിൽ നേടിത്തന്ന ജില്ലാതലത്തിൽ എത്രയോ സ്കൂളും വിദ്യാർത്ഥികളുണ്ട് മലപ്പുറം ജില്ലയിലെ. അവിടെ നിന്ന് ഒന്നാം സ്ഥാനം നേടുന്ന പറഞ്ഞാൽ ദിവാകരൻ മാഷ് ജോലി ചെയ്യുന്ന പുളപ്പാട സ്കൂളിലാണ് ഒന്നാം സ്ഥാനം. എനിക്ക് അഭിമാനമല്ലേ? നമ്മൾ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് കാര്യം പറയാനുള്ള ആളോട് മുഖത്ത് നോക്കി പറയണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം അത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സ്വരാജിന്റെ ഒരു സ്വഭാവം അങ്ങനെ തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ നമ്മുടെ ഭരണ നേതൃത്വത്തിലൊക്കെ ഇങ്ങനെയുള്ളവർ വരണം. സ്വരാജ് ജയിക്കണം. ജയിച്ച് തീർച്ചയായിട്ടും സ്വരാജിനെ പോലുള്ള ആളുകൾ നമ്മുടെ ഭരണാധികാരികളായിട്ട് വരണം. വന്നെങ്കിലേ നമ്മുടെ നാട് നന്നാവുള്ളൂ.